നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഏതായാലും CPM-നെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും പരസ്യമായ യുദ്ധപ്രഖ്യാപനം നടത്തിയ PV Anwar സമർത്ഥമായി തന്നെ അടുത്ത കരുനീക്കങ്ങൾ നടത്തുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, CPM പ്രകടനത്തിലെ പ്രകോപന മുദ്രാവാക്യങ്ങളിൽ സ്വയം രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കിയെടുക്കാനാണ് ഇപ്പോൾ അൻവർ ശ്രമിക്കുന്നതെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. CPM അണികളെ കൂടെ കൂട്ടാൻ TP Chandrasekharan വധം ചർച്ചയാക്കാനാണ് അൻവറിന്റെ പുതിയ നീക്കം. ഇന്നോവ കാറും മാഷാ അള്ളയും എന്ന പോസ്റ്റ് KK Rema ഇട്ടിരുന്നു. ഈ പോസ്റ്റിലൂടെ പുതിയ സാധ്യത കണ്ടെത്തുകയാണ് അൻവർ. CPM-നെ വിറപ്പിച്ച് മുന്നേറുന്ന വടകര MLA ആണ് രമ. ആദർശത്തിന്റെ കരുത്തിലാണ് ഈ രാഷ്ട്രീയ യാത്ര. അങ്ങനെയുള്ള രമയെ കൂടെ നിർത്തിക്കൊണ്ട് CPM-നെ വിറപ്പിക്കാനാണ് ഇപ്പോൾ അൻവർ പദ്ധതിയിട്ടിരിക്കുന്നത് എന്നാണ് ഈ ചില വിശ്വസ്ത കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ TP കൊലക്കേസ് വീണ്ടും ചർച്ചയാക്കുന്നതിലൂടെ പിണറായിയെ വീണ്ടും ഒരു പ്രതിരോധത്തിലാക്കാൻ തന്നെയാണ് അൻവറിന്റെ തീരുമാനം. PV Anwar കുലംകുത്തിയും വർഗവഞ്ചകനുമായി ഇനി മാറുമെന്ന് RMP നേതാവ് KK Rema MLA ഇതിനോടകം പറഞ്ഞിരുന്നു. പാർട്ടി ഒന്നടങ്കം അൻവറിനെതിരെ തിരിയുമെന്നും അവർ പറഞ്ഞു. അൻവർ ഏറ്റവും കൊള്ളരുതാത്തവനും മോശക്കാരനുമാക്കി ചിത്രീകരിക്കാനും CPM മുതിരും. സമാനമായി തന്നെ ഒരു കാര്യം TP Chandrasekharan 13 വർഷം മുമ്പ് പറഞ്ഞിരുന്നു. ഇത് യഥാർത്ഥത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇങ്ങനെയൊന്നും പെരുമാറാൻ കഴിയില്ല എന്ന് 13 വർഷം മുമ്പ് തന്നെ ചന്ദ്രശേഖരൻ പറഞ്ഞതാണ്. ചന്ദ്രശേഖരൻ പറഞ്ഞത് അൻവറിലൂടെ ആവർത്തിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഗൗരവമുള്ള വിഷയമാണിതെന്നാണ് ഈ വിഷയത്തിലെ രമയുടെ രാഷ്ട്രീയ പ്രതികരണം. ഇതുകൂടി മനസ്സിലാക്കിയാണ് രമയുമായി ചർച്ച നടത്തി TP വികാരം വീണ്ടും ഉയർത്താനുള്ള അൻവറിന്റെ ശ്രമം മുന്നോട്ട് പോകുന്നത്. RMP എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കാനും അൻവർ തയ്യാറാണ്. ഇത് പിണറായി വിജയനും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് അൻവറിനെ അതിവേഗം തളയ്ക്കാൻ പിണറായി പദ്ധതിയിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ കഴിഞ്ഞ ഒരു വാർത്തയിൽ നമ്മൾ തന്നെ പറഞ്ഞിരുന്നതാണ്, ഈ മലബാർ മേഖലയിൽ അൻവർ ഒറ്റപ്പെട്ടാൽ അൻവർ ഒരുപക്ഷെ സമാന്തരമായി തന്നെ മറ്റൊരു പാർട്ടി രൂപീകരിക്കാനുള്ള ശ്രമം നടത്തും. അതിന് KT ജലീലിനെ പോലെ അല്ലെങ്കിൽ കാരാട്ട് റസാക്കിനെ പോലുള്ളവരുടെ പിന്തുണ ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. ഏതാണ്ട് അതിന് അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ RMPയുമായി സഹകരിച്ചാലും ഇല്ലെങ്കിലും അൻവർ ശക്തമായി തന്നെ മുന്നോട്ട് പോകും. അടുത്ത ഇലക്ഷന് ഇടതുപക്ഷ ലേബലിൽ അദ്ദേഹത്തിന് മത്സരിക്കാനാവില്ല എങ്കിൽ കൂടിയും അദ്ദേഹം സ്വന്തമായി ഒരു തട്ടകം അവിടെ കണ്ടെത്തും. 16 മണ്ഡലങ്ങളിലും, മലബാർ മേഖലയിലെ 16 മണ്ഡലങ്ങളിലും അദ്ദേഹം മത്സരിക്കുമെന്ന് ഇന്നലെ തന്നെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ PV അൻവറിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ CPM-നും വലിയ ഒരു ആശങ്കയാണുള്ളത്. കാര്യം ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള പ്രതിരോധമാണ് അൻവർ പാർട്ടിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും അടിക്കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ KK രമയുമായി ചേർന്ന് ഈ TP വധ പോലുള്ള കാര്യങ്ങൾ വീണ്ടും ഉയർത്തിക്കൊണ്ട് വന്നാൽ അത് പാർട്ടിയെ ചില്ലറയൊന്നുമല്ല ബാധിക്കാൻ പോകുന്നത്, ചില്ലറയൊന്നുമല്ല പ്രതിരോധത്തിലാക്കാൻ പോകുന്നത്. അത് ശക്തമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഇനി എങ്ങനെ അൻവറിനെ പ്രതിരോധിക്കും എന്നുള്ള തല പുകച്ചിലാണ് ഇപ്പോൾ CPM പാളയം ഒന്നടങ്കം. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയുടെ മരണം ഇതുവരെയുള്ള യുദ്ധത്തിലെ ഏറ്റവും വലിയ വിജയമായിട്ടാണ് israel കണക്കാക്കുന്നത്. 3 പതിറ്റാണ്ട് അധികാരത്തിലിരുന്ന നസ്രള്ളയാണ് ഈ തീവ്ര ഗ്രൂപ്പിനെ ഈ നിലയിലേക്ക് വളർത്തിയെടുത്തത്. 1992 ഫെബ്രുവരി മുതൽ ഈ ഷിയ നേതാവാണ് ഹിസ്ബുള്ളയുടെ തലപ്പത്ത്. ലെബനനിലെ ആഭ്യന്തര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ രൂപീകരിച്ച സായുധ ഗ്രൂപ്പിനെ രാഷ്ട്രീയ കക്ഷിയായും പ്രാദേശിക ശക്തിയായും മാറ്റിയെടുത്തത് നസറുള്ളയാണ്. 64-കാരനായ നസറുള്ളയുടെ നേതൃത്വത്തിൽ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ നിരവധി യുദ്ധങ്ങൾ നയിച്ചു. സിറിയയിൽ പ്രസിഡന്റ് ബാഷർ അൽ അസാദിനെ അധികാരത്തിൽ ഉറപ്പിക്കാൻ തുണയായി. ഹസൻ നസ്രള്ളയുടെ മരണം ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പിന് വൻ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ലെബനനെ ആകെ തന്നെ അസ്ഥിരമാക്കുന്നതാണ് ഈ മരണം. വളരെ അപൂർവമായി മാത്രമേ നസ്രള്ള പുറത്ത് പ്രത്യക്ഷപ്പെടാറുള്ളൂ. ഷിയ മുസ്ലിം അനുയായികൾക്കിടയിൽ കൾട്ട് പദവി തന്നെയുണ്ട് അദ്ദേഹത്തിന്. ലെബനനിൽ യുദ്ധത്തിന് പുറപ്പെടാനോ സമാധാനത്തിന് വെള്ളക്കൊടി വീശാനോ അധികാരമുള്ള ഏക നേതാവാണ് ഹസൻ നസ്രുള്ള. ഇനി ലോകത്തിൽ ഭീകരത വിതയ്ക്കാൻ ഉണ്ടാകില്ല എന്നാണ് ഇസ്രായേലിന്റെ IDF വക്താവ് ആഹ്ലാദത്തോടെ പറയുന്നത്. ഹിസബുള്ളയുടെ ദക്ഷിണ മുന്നണിയിലെ കമാൻഡർ അലി കർക്കിയും മറ്റു ചില കമാൻഡർമാരും കൊല്ലപ്പെട്ടതായി israel സൈന്യം അവകാശപ്പെടുന്നുണ്ട്. രാത്രി മുഴുവൻ ബെയ്റൂട്ടിനെ നിലംപരിശാക്കിയ വ്യോമാക്രമണം ഇന്ന് വീണ്ടും അതിശക്തമായി പുനരാരംഭിച്ചു. വെള്ളിയാഴ്ചത്തെ ആക്രമണത്തിൽ 6 അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങൾ നിലംപരിശായി. 6 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും 99 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ലെബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഷിയ നേതാവ് കൂടിയായ നസ്രുള്ളയുടെ ഈ ഒരു വധം അത് മുസ്ലിം സുന്നി വിഭാഗങ്ങൾക്കിടയിൽ കടുത്ത ആഹ്ലാദമാണ് സമ്മാനിച്ചിരിക്കുന്നത്. സിറിയയിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ഈ സുന്നി വിഭാഗത്തിലുള്ള മുസ്ലിങ്ങളുടെ ആഹ്ലാദ രംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും കൊടിതോരണങ്ങൾ വീശിയുമൊക്കെ അവർ നടത്തുന്ന തെരുവോരങ്ങളിൽ സുന്നി മുസ്ലിമുകൾ നടത്തുന്ന ആഹ്ലാദ പ്രകടനം ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിട്ടുണ്ട്.
توزيع الحلو. تفضل تفضل. الله أكبر. الله أكبر، الله أكبر. توزيع الحلو. تفضل تفضل. الله أكبر. حلا حلا حلي حلي. الله أكبر، الله أكبر، الله أكبر.
يلعن روحك يا حافظ، يلعن روحك يا حافظ. إيه. إيه، الله أكبر. الله أكبر.
OTTAPRADAKSHINAM പൂർണ്ണമാകുന്നു. നമസ്കാരം. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.